Hi friends, welcome back to our channel Geethu's Hair Care. ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ അധികം ആളുകൾ ചോദിച്ചിരിക്കുന്നതാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ മുടിയുടെ തിക്കും ലെങ്ത്തും ഒക്കെ ഇരട്ടിയാവാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? അതായത് ഓരോ ദിവസം ഉണ്ടാകുന്ന മുടി വളർച്ചയിൽ കൂടുതൽ മാറ്റം വരാനായിട്ട് പെട്ടെന്ന് ഉണ്ടാകുന്ന ചേഞ്ചിനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് കൂടുതൽ ആളുകൾ ചോദിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഈ പറയുന്ന ആളുകൾക്ക് ഹെയർ പാക്ക് ചെയ്യാനായിട്ട് ടൈം ഉണ്ടാവില്ല, ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യാനോ ഹെയർ വാഷിൽ കൂടുതൽ ശ്രദ്ധിക്കാനോ ഒന്നിനും ടൈം ഉണ്ടാവില്ല. അവർക്ക് എങ്ങനെയെങ്കിലും പെട്ടെന്ന് വളർത്തണം എന്നുള്ള ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ ഫാസ്റ്റ് ആയിട്ട് റിസൾട്ട് തരുന്ന ഒരു സംഭവമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതൊരു 1 വീക്ക് ചലഞ്ച് ആയിട്ട് നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കിക്കോ, 101% റിസൾട്ട് ഉറപ്പാണ് കേട്ടോ. ഒരു കാര്യം ഹോസ്റ്റലിൽ നിൽക്കുന്നവർക്കായാലും എത്ര തിരക്കുള്ള ആളുകൾക്കായാലും ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. ഇപ്പൊ ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്റെ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്യാം. അത്രയും അധികം ഞാൻ വിശ്വാസത്തോടു കൂടി പറയുന്നു. ആയിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിന്റെ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിന്റെ അടുത്ത് ഒരു ഗുഡ് ന്യൂസും കൂടിയും പറയാം. എത്ര കൂടിയ മുടി കൊഴിച്ചിലും വെറും 7 ദിവസം കൊണ്ട് മാറ്റാനായിട്ടുള്ള ഒരു ഹെയർ ഓയിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. 5 വർഷമായി കൊടുക്കാൻ തുടങ്ങിയിട്ട് ഹെയർ ഓയിൽ മാത്രമല്ല, skin whitening oil, hair growth pack, skin whitening pack, അങ്ങനെ 11ഓളം പ്രൊഡക്ട്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. പ്രൊഡക്ട്സിനെ കുറിച്ചിട്ട് കൂടുതൽ അറിയാനായിട്ട് 5 വർഷം ഉപയോഗിച്ചവരുടെ റിസൾട്ട് കാണാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാം. ജസ്റ്റ് ഒരു ഹായ് അയച്ചാൽ മതി, ഫുൾ ഡീറ്റെയിൽസ് ഫോർവേഡ് ചെയ്യുന്നതായിരിക്കും. മുടിയുടെ തിക്ക് കൂടാനായിട്ട്, നീളം പെട്ടെന്ന് കൂടാനായിട്ടുള്ള ഏറ്റവും ഈസി ടിപ്പും അതുപോലെ തന്നെ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ രാത്രി ഉറങ്ങുന്നതിന് മുൻപായിട്ട് നമ്മുടെ സ്കാൾപ്പ്, അതായത് തലയോട് ഒരു 15 മിനിറ്റ് മിനിമം മസാജ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് കേട്ടോ. അപ്പൊ ഇന്ന് തൊട്ട് നിങ്ങൾ 7 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. മൂന്നേ മൂന്ന് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചിട്ടുള്ള ഒരു ചലഞ്ചാണിത്. അപ്പൊ ഉറങ്ങുന്നതിന് മുൻപായിട്ട് റിലാക്സ് ചെയ്ത് പതുക്കേനെ വേണം ചെയ്യാനായിട്ട്. ഒരു 15 മിനിറ്റ് നേരം നമ്മളുടെ വിരലിന്റെ തുമ്പ് ഉപയോഗിച്ച് നമ്മളുടെ തലയോട് മസാജ് ചെയ്ത് കൊടുക്കുക. റിലാക്സ് ചെയ്ത് റിലാക്സ് ചെയ്ത് വേണം ചെയ്യാനായിട്ട്. ഇപ്പൊ നമ്മൾ ഒത്തിരി തിരക്കുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ 15 മിനിറ്റ് എങ്ങനെയെങ്കിലും ഒരു രക്ഷയുണ്ടാവില്ല കേട്ടോ, റിസൾട്ട് കിട്ടില്ല. സ്ലോവില് മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. ഇതാണ് ടിപ്പ് നമ്പർ 1. ഒരുപാട് പൈസ ചെലവുള്ളതോ ഒരുപാട് സമയം മെനക്കെട്ടിട്ടോ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാര്യമല്ല. നമ്മൾ എപ്പോഴാണോ രാത്രി ഫ്രീ ആവുന്നത്, കിടക്കുന്നതിന് തൊട്ട് മുൻപ് ഫ്രീ അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് മുൻപായിട്ട് നിങ്ങൾ എപ്പോഴെങ്കിലും ഫ്രീ ആവുമ്പോൾ ചെയ്താലും മതി കേട്ടോ. ഇത് ടിപ്പ് നമ്പർ 1 ആണ്. ഇനി രണ്ടാമതുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ ഉപയോഗിക്കുന്ന ചീപ്പ് ഒരുപാട് ഗ്യാപ്പുള്ള ചീപ്പായിരിക്കണം. അല്ലാതെ ചിലർ കണ്ടിട്ടില്ലേ, ഇഴ നന്നായിട്ട് അടുപ്പുള്ള ചീപ്പ് വെച്ചിട്ടായിരിക്കും ചീകുക. അപ്പൊ മുടി കൂടുതൽ പൊട്ടിപ്പോവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഇങ്ങനെയുള്ള ചീപ്പ് ഉപയോഗിച്ചിട്ട് വേണം നിങ്ങൾ മുടി ചീകി കൊടുക്കാനായിട്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള ഒരു ചീപ്പ് ഉപയോഗിച്ചിട്ട് ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ മിനിമം ഒരു 10 മിനിറ്റ് എങ്കിലും നിങ്ങൾ തലമുടി താഴേക്ക് ഇട്ടും കൊണ്ട് സ്ലോവില് മസാജ് ചെയ്ത്, ഇത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് സ്കാൾപ്പ് മസാജ് ചെയ്യുക. ചീപ്പ് ഉപയോഗിച്ച് ചീകി കൊടുക്കുക. മിനിമം 10 മിനിറ്റ് കേട്ടോ.
ഇങ്ങനെ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ സ്കാൾപ്പിലുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂടാനായിട്ട്, മുടി വളർച്ച കൂടാനായിട്ട് സഹായിക്കുന്നതാണ്. മിനിമം ഒരു 10 മിനിറ്റ് ആണ് നമ്മളിങ്ങനെ ചീകി കൊടുക്കേണ്ടത്. അതിനുശേഷം മൂന്നാമത്തെ ടിപ്പാണിത്, മുടി എന്നും രാത്രി ഇങ്ങനെ കെട്ടിവെക്കുക എന്നുള്ളത്. ഒരു 7 ദിവസമെങ്കിലും നിങ്ങൾ ഈ രീതിയിൽ വേണം മുടി കെട്ടിവെക്കാനായിട്ട് കേട്ടോ. നിങ്ങൾ മുടി മെടഞ്ഞ് കെട്ടുന്നവരാവട്ടെ, വേറെ ഏതെങ്കിലും രീതിയിൽ കെട്ടുന്നതാവട്ടെ, 7 ദിവസം നിങ്ങൾ മുടി ഇങ്ങനെ വേണം കെട്ടാനായിട്ട്. ആ രീതിയിൽ നിങ്ങൾ ലൂസ് ചെയ്തിട്ട് വേണം കെട്ടാനായിട്ട്. അല്ലെങ്കിൽ പിറ്റേ ദിവസം ചിലർക്ക് നന്നായി ടൈറ്റിൽ കെട്ടുമ്പോൾ വേദനയൊക്കെ ഉണ്ട്, അപ്പൊ ലൂസ് ചെയ്തിട്ട് വേണം കെട്ടാനായിട്ട് കേട്ടോ. അങ്ങനെ നിങ്ങൾ മുടി തീർച്ചയായിട്ടും കെട്ടി നോക്കുക. വെറും 7 ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഞെട്ടിക്കുന്ന റിസൾട്ട് ഉറപ്പാണ്. നേരത്തെ പറഞ്ഞ പോലെ റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരെ വന്ന് എൻ്റെ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്യാം. അത്രയും വിശ്വാസത്തോടു കൂടി പറയുന്ന മൂന്നേ മൂന്ന് കാര്യങ്ങളാണിത്. അപ്പൊ മുടി വളർച്ചയൊക്കെ കൂട്ടാനായിട്ട് രാത്രി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഈ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അപ്പൊ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾ സ്വന്തം ഗീതു. ബൈ.